ഹായ്, ഈ ആഴ്ച നോമിനേഷനിൽ വന്നിരിക്കുന്നത് 11 പേരാണ്. Appani Sarath, Shaithya, Gizele, Nevin, Binny, RJ Binsi, Aryan, Anumol, Adila Noora, Akbar, Shanavas. Unofficial പോളിൽ വലിയ അട്ടിമറിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യ ദിവസം മുന്നിലുള്ള പല താരങ്ങളും ഇപ്പോൾ പിന്നിലേക്ക് പോയിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അൺഒഫീഷ്യൽ പോളിൽ ഏറ്റവും മുന്നിലുള്ളത്, അതിൽ ആർക്കും സംശയമുണ്ടാവില്ല, അത് ഷാനവാസ് തന്നെയാണ്. ഷാനവാസ് കൂറ്റൻ ലീഡാണ് നേടിയിരിക്കുന്നത്. ഒരാൾക്ക് പോലും എത്തിപ്പിടിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു വൻ ലീഡ് ഷാനവാസ് നേടിയിരിക്കുന്നു. രണ്ടാം സ്ഥാനത്തുള്ളത് അനുമോളാണ്. അനുമോൾക്കും വമ്പൻ വോട്ടുണ്ട്. അനുമോളും മികച്ച രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ആദ്യ ദിവസവും ഇവർക്ക് തന്നെയാണ് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിരുന്നത്. ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. മൂന്നാം സ്ഥാനത്ത് അക്ബറാണ്. നാലാം സ്ഥാനത്തുള്ളത് അപ്പാനി ശരത്താണ്. ഞെട്ടിച്ചുകൊണ്ടാണ് ഇവരുടെ മുന്നേറ്റം. ഇവരായിരിക്കും ഏറ്റവും പുറകിൽ എന്നാണ് ചിന്തിച്ചു വെച്ചിരുന്നത് നോമിനേഷനിൽ വന്നപ്പോൾ. പക്ഷേ അപ്പാനി ശരത്തും അക്ബറും വളരെ മികച്ച മുന്നേറ്റമാണ് കാഴ്ചവെച്ചത്. അക്ബർ മൂന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ അപ്പാനി ശരത്താണ് നാലാം സ്ഥാനത്ത്. അഞ്ചാം സ്ഥാനത്ത് ബിന്നിയാണ്. തീർച്ചയായും ജിസൈലിന്റെ ആ ഒരു സ്ഥാനമാണ് binny കരസ്ഥമാക്കിയിരിക്കുന്നത്. ബിന്നിക്ക് ഇപ്പം മികച്ച രീതിയിൽ വോട്ട് കയറുന്നുണ്ട് എന്നുള്ളതും എടുത്തു പറയണം. ഏത് രീതിയിലാണ് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ ബിന്നിക്ക് നല്ല രീതിയിൽ വോട്ട് കയറുന്നുണ്ട്. ബിന്നിയുടെ മുന്നേറ്റമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആറാം സ്ഥാനത്ത് ജിസൈലാണുള്ളത്. തീർച്ചയായും ജിസേൽ ഇപ്പോൾ പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഏഴാം സ്ഥാനത്ത് ആര്യൻ, ആര്യനും പുറകോട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എട്ടാം സ്ഥാനത്ത് നിവിനെ പിന്തള്ളി ആദില നൂറ മുന്നോട്ട് വന്നിരിക്കുന്നു. ഇപ്പോൾ ഒൻപതാം സ്ഥാനത്താണ് നിവിനുള്ളത്. നിവിന് താരതമ്യേന ഇപ്പോൾ വോട്ട് കുറവാണ്. എന്തുകൊണ്ടാണ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിവിൻ ഇപ്പോൾ നന്നായി കളിക്കുന്നുണ്ട്. നല്ല രീതിയിലുള്ള കണ്ടന്റുകൾ, അതായത് പ്രേക്ഷകരെ രസിപ്പിക്കുന്ന രീതിയിലുള്ള കണ്ടന്റുകളാണ് ഇപ്പോൾ നിവിൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പ്രേക്ഷകരുടെ വോട്ട് നിവിനെ തേടി വരുന്നില്ല എന്നുള്ളതും എടുത്തു പറയണം. പത്താം സ്ഥാനത്തുള്ളത് RJ ബിൻസിയെ പിന്തള്ളി ശൈത്യ മുന്നോട്ട് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ പത്താം സ്ഥാനത്താണ് ശൈത്യ. ആദ്യ ദിവസം ശൈത്യയായിരുന്നു ഏറ്റവും പുറകിൽ. പക്ഷേ ഇപ്പോൾ RJ ബിൻസിയെ പിന്തള്ളി ശൈത്യ പത്താം സ്ഥാനത്തിലേക്ക് വന്നിരിക്കുന്നു. 11-ാം സ്ഥാനത്ത് RJ ബിൻസിയാണ് ഉള്ളത്. ഏറ്റവും നന്നായി സംസാരിക്കാൻ കഴിവുള്ള ഒരാളാണ് RJ Binsi. എന്തുകൊണ്ടോ അവര് ഇവിടെ സംസാരിക്കുന്നില്ല, കാര്യങ്ങളൊന്നും പറയുന്നില്ല. ആദ്യ ആഴ്ചയിൽ ഉണ്ടാക്കിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഒഴിച്ചു കഴിഞ്ഞാൽ RJ Binsi ഈ ആഴ്ച വട്ട പൂജ്യമായിട്ടാണ് നിൽക്കുന്നത്. അതുപോലെ ശൈത്യയും ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളത് എടുത്തു പറയണം. ഒരു പക്ഷേ വരും ദിവസങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാനും വഴിയുണ്ട്. പക്ഷേ ശൈത്യയ്ക്കും ഇപ്പോൾ bigboss വീട്ടിൽ ഒരു ഗെയിമുമില്ല. എന്തായാലും ഇപ്പോൾ വോട്ടിങ്ങിൽ ഷാനവാസിന്റെ തേരോട്ടമാണ്. ഷാനവാസിനെ തൊടാൻ ഒരാൾക്കും ഇപ്പോൾ ആവുന്നില്ല. അതുപോലെ തന്നെ അനുമോളും മികച്ച രീതിയിൽ വോട്ട് പിടിക്കുന്നുണ്ട്. അനുമോളും വളരെ നല്ലൊരു പൊസിഷനിലാണ്. എന്തായാലും ഇവർ രണ്ടുപേരും ഈ ആഴ്ച പുറത്താവില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞു. ഈ ആഴ്ച പുറത്താവാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള രണ്ടുപേര്, ഒന്ന് RJ ബിൻസിയും മറ്റൊന്ന് ശൈത്യയുമാണ്. ഇവരിൽ ആരെങ്കിലും ആയിരിക്കാം ഒരുപക്ഷെ ഈ ആഴ്ച പുറത്തു പോകുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.